श्री साहि नमः ॐ सद्गुरे नमः सदा सत्स्वरूपं चिदानन्दकन्दं जगत्सम्भवस्थानसंहारहेतुम् ുഷന്തർയന്തം നമാമീശ്വരം സദ്ഗുരു സായി ജയ് സായിറാം ശ്രീ സായി സച്ചറിതം അദ്ധ്യായം ഇരുപത്തി അഞ്ച് മുഖവുര മഹായോഗേശ്വരനും പരബ്രഹ്മവും ഈശ്വരാത്മാവുമായ സായിബാബയെ സാഷ്ടാംഗം പ്രണമിച്ച് ഈ അദ്ധ്യായം തുടങ്ങാം സിദ്ധന്മാരിൽ ചൂടാമണിയും സർവമംഗളനിവാസ സ്ഥാനവും നമ്മുടെ ആത്മാരാമനും ഭക്തന്മാരുടെ അപക്ഷേത്രവുമായ സായിനാഥന് വിജയം ആഘോഷിക്കട്ടെ ജീവിതലക്ഷ്യവും ഉദ്ദേശവും കൈവന്ന ആ മഹാത്മാവിനെ നമസ്കരിക്കുക സായി ബാബ എല്ലായ്പ്പോഴും കരുണാപൂർണനാണ് നമ്മുടെ കൃത്യം മനസ്സറിഞ്ഞ ഭക്തി മാത്രമാണ് ഒരു ഭക്തന് ഉറച്ച വിശ്വാസവും ഭക്തിയുമുണ്ടെങ്കിൽ അയാൾ ആഗ്രഹിക്കുന്നതെന്തും നടക്കും ഹേമദ് പാന്തിന് സായിബാബയുടെ ലീലകളെപ്പറ്റി എഴുതാൻ ആഗ്രഹം വന്നപ്പോൾ ബാബ തന്നെ അവ എഴുതിക്കാൻ അയാളെ സഹായിച്ചു കുറിപ്പുകളും മറ്റും എടുക്കാൻ പറഞ്ഞതോടുകൂടി ഹേമദ് പാന്തിന് പ്രചോദനം സിദ്ധിച്ചു പിന്നെ എഴുത്ത് ഒരു പ്രശ്നമായില്ല അദ്ദേഹം അതിന് പ്രാപ്തനല്ലെന്ന് പറയുന്നെങ്കിലും സായി ബാബയെ സംബന്ധിച്ച് അമൃതവർഷം പെയ്യുന്ന സോമകാന്ത ശില പോലെയുള്ള ഈ സജ്ജരിതം നമുക്ക് കിട്ടി ആർക്കെങ്കിലും ബാബയിൽ പരിപൂർണ വിശ്വാസം ജനിച്ചാൽ അവരുടെ സകല കഷ്ടതകളും ബാബ ഇല്ലായ്മ ചെയ്യുന്നു അഹമ്മദ് നഗറിലെ ദാമോദർ സവല സവലാറാം റസാനി കാസറിൻ്റെ അഥവാ ദാമു അന്നയുടെ കഥ ഇതിന് ഉദാഹരണമായി താഴെ കൊടുക്കുന്നു ദാമു അന്ന ഈ ഭക്തനെപ്പറ്റി ആറാം അധ്യായത്തിൽ രാമനവമി ഉത്സവത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പ്രതിപാദിച്ചത് വായനക്കാർ ഓർക്കുന്നുണ്ടാവാം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലെ രാമനവമി ഉത്സവത്തിന് ഷിർദിയിൽ പോയ കാലം മുതൽ ഇയാളുടെ വക ഭംഗിയുള്ള ചിത്രപ്പണി ചെയ്ത ഒരു കോടിക്കൂറ് രാമനവമി ഉത്സവത്തിന് എഴുന്നള്ളിക്കാറുണ്ട് ഉത്സവത്തിന് വരുന്ന സാധുക്കൾക്കും ഫക്കീർമാർക്കും ഇയാൾ ഭക്ഷണം കൊടുക്കുന്നു ഇയാ അയാളുടെ കച്ചവടം ദാമു അന്നയുടെ ഒരു ബോംബെ സുഹൃത്ത് മുൻകൂറായി കുറച്ച് കച്ചവടം ചെയ്യാൻ എഴുതി അന്നത്തെ നിലവാരപ്രകാരം അതിൽ രണ്ടു ലക്ഷം ഉറപ്പിക ലാഭം കിട്ടും ദാമു അന്ന ബി വി നരസിംഹസ്വാമിയോട് പറഞ്ഞത് കത്ത് ഒരു ബ്രോക്കർ അയച്ചതാണെന്നും അയാൾ മാത്രം കച്ചവടം ചെയ്യാനാണെന്നുമാണ് ബ്രോക്കർ കച്ചവടത്തിൽ നഷ്ടസാധ്യതയില്ലെന്നും ഉടനെ ചെയ്യണമെന്നുമാണ് എഴുതിയത് ദാമു അന്നക്ക് എന്തു ചെയ്യണമെന്നറിയാതെയായി ബാബ ഭക്തനായതിനാൽ എല്ലാ വിവരവും വെച്ച് ശ്യാമയ്ക്കെഴുതി ബാബയുടെ അഭിപ്രായം അറിയാൻ പറഞ്ഞു ശ്യാമ കത്ത് പിറ്റേന്ന് കിട്ടിയപ്പോൾ അതുകൊണ്ട് മച്ചതിൽ പോയി ബാബയുടെ കാൽക്കൽ വെച്ചു ബാബ എന്താണത് ആരുടെ കത്താണ് എന്ന് ചോദിച്ചു ദാമു അന്നക്കൊരു കാര്യം അറിയാനാണ് എന്ന് പറഞ്ഞു ബാബ പറഞ്ഞു അയാൾ എന്താണ് എഴുതിയത് എന്താണ് അയാളുടെ പരിപാടി അയാൾക്ക് ദൈവം കൊടുത്തതിൽ തൃപ്തി വരാതെ ആകാശം കടന്നു പിടിക്കാൻ നോക്കുകയാണ് കത്ത് വായിക്കൂ ശ്യാമ പറഞ്ഞു ശ്യാമ പറഞ്ഞു കത്ത് അത് തന്നെയാണ് ദേവ അവിടുന്ന് ഇവിടെ ഇരുന്ന് ഭക്തന്മാർക്ക് പരിഭ്രമം വരുമ്പോൾ ഇങ്ങോട്ടേക്ക് നേരിട്ടോ കത്ത് മൂലമോ ആകർഷിക്കുന്നു കത്തിലെ വിവരം എന്നെ എന്നെ കൊണ്ട് എന്തിനാണ് വായിപ്പിക്കുന്നത് ബാബ പറഞ്ഞു ശ്യാമ ദയവ് ചെയ്ത് വായിക്കൂ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ആര് വിശ്വസിക്കാൻ ശ്യാമ കത്ത് വായിച്ച് ബാബ ശ്രദ്ധിച്ചു പിന്നീട് പറഞ്ഞു ഷേട്ടുവിന് ഭ്രാന്താണ് അയാളുടെ വീട്ടിൽ ഒന്നിൻ്റെയും ഒന്നിൻ്റെയും കുറവില്ലെന്നും ഇപ്പോൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടാൽ മതിയെന്നും ലക്ഷത്തിൻ്റെ പിന്നാലെ പോകണ്ടെന്നും മറുപടി എഴുതു ശ്യാമ മറുപടി അയച്ചു ദാമു വന്ന അതിന് കാത്തിരിക്കുകയായിരുന്നു അത് വായിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ലാഭത്തിനുള്ള പ്രതീക്ഷ തകർന്നു തകർന്നു പോയതാണ് കണ്ടത് ബാബയോട് ആല ആലോചിക്കണ്ടായിരുന്നു എന്നയാൾ കരുതി നേരിട്ട് വന്ന് ബാബയോട് ചോദിക്കുന്നത് നന്നായിരിക്കുമെന്ന് ശ്യാമ സൂചിപ്പിച്ചതനുസരിച്ച് അയാൾ നേരിട്ട് ഷുർദിയിൽ വന്നു ബാബയെ ദർശനം ചെയ്ത് നമസ്കരിച്ച് ബാബയുടെ കാല് തലോടിയിരുന്നു ബാബയോട് നേരിട്ട് ചോദിക്കാൻ ധൈര്യം പോരാഞ്ഞ് ബാബ സമ്മതിക്കുന്ന പക്ഷം ലാഭത്തിൽ ഒരു പങ്ക് ബാബയ്ക്ക് കൊടുക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചു ബാബയിൽ നിന്ന് ഒന്നും ഒളിക്ക് ഒളിച്ചു വെക്കാൻ സാധ്യമല്ലല്ലോ ഭൂതം ഭാവി വർത്തമാനം മുഴുവൻ അദ്ദേഹത്തിന് കരതരാ മലകം പോലെയല്ലേ കുട്ടിമിട്ടായി ചോദിക്കുമ്പോൾ അമ്മ കയ്പ് മരുന്ന് കൊടുക്കുന്നു ആദ്യത്തേത് ആരോഗ്യം നശിപ്പിക്കും രണ്ടാമത്തേത് നന്നാക്കും അതുപ്രകാരം ബാബ ദാമു കണ്ണിയുടെ മനസ്സിലെ കാര്യം പറഞ്ഞു ഇപ്രകാരം പറഞ്ഞു ബാപ്പു എന്നെ ഇമാതിരി ലാഭം വീതിക്കലും മറ്റുമായ ലൗകികത്തിലേക്ക് വലിച്ചിഴക്കേണ്ട ബാബയുടെ ഇംഗിതമറിഞ്ഞ് ദാമു അന്ന ആ കച്ചവടം വേണ്ടെന്ന് വെച്ചു ധാന്യ കച്ചവടം പിന്നീട് അയാൾ ധാന്യങ്ങൾ അരി ഗോതമ്പ് മുതലായവ കച്ചവടം ചെയ്യാൻ ആലോചിച്ചു ഇതും ബാബ മനസ്സിലാക്കി പറഞ്ഞു നീ ഉറുപ്പികക്ക് അഞ്ച് സേർ വാങ്ങി അഞ്ച് ഏഴ് സേർ വിൽക്കേണ്ടി വരും അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു കുറച്ച് ദിവസങ്ങളും കൂടി ധാന്യവില സ്ഥിരമായി നിന്നെങ്കിലും ഒരു മാസത്തിനിടയ്ക്ക് നല്ല മഴ പെയ്ത കാരണം ധാന്യങ്ങൾ വിലയിടിഞ്ഞു ധാന്യം സ്റ്റോക്ക് വെച്ച് വെച്ചിരുന്നവർക്ക് വമ്പിച്ച നഷ്ടം പറ്റി ദാമു അന്യ നഷ്ടത്തിൽ നിന്ന് രക്ഷിച്ചു ബ്രോക്കർ മറ്റൊരു കച്ചവടത്തിന് പരുത്തി കച്ചവടം ചെയ്ത് കൊടുത്ത കൊടുത്തത് വമ്പിച്ച നഷ്ടത്തിൽ കലാശിച്ചു അങ്ങനെ രണ്ട് ദുരന്തങ്ങളിൽ നിന്ന് തന്നെ രക്ഷിച്ച ബാബയുടെ ഒടു ഒരു അടിയുറച്ച വിശ്വാസിയായ ദാമു അന്ന മഹാസമാധി വരെയും അതിനുശേഷവും ഭക്തനായി തന്നെ തുടരുന്നു ആമ്ര അഥവാ മാങ്ങയുടെ അതിശയം ഒരിക്കൽ മുന്നൂറ് നല്ല മാങ്ങയടങ്ങുന്ന ഒരു പാർസൽ ശുതിയിൽ കിട്ടി അത് റാലി എന്ന മംലദ്ദർ ബാബയ്ക്ക് ശാമിയുടെ പേരിൽ ഗോവയിൽ നിന്ന് അയച്ചതായിരുന്നു പാർസൽ തുറന്നപ്പോൾ എല്ലാ മാങ്ങയും നല്ല പാകം വന്നിരുന്നു അവ ശ്യാമയെ ഏൽപ്പിച്ച് ബാബ നാലെണ്ണം അദ്ദേഹത്തിൻ്റെ മൺപാത്രത്തിൽ വെച്ചു ബാബ പറഞ്ഞു ഈ നാലു മാങ്ങ ദാമു അന്നക്കാണ് അവ ഇവിടെ കിടക്കട്ടെ ഈ ദാമു അന്നക്ക് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു അയാൾ പറഞ്ഞത് രണ്ടു ഭാര്യമാരെന്നാണ് കുട്ടികൾ ഇല്ലായിരുന്നു അയാൾ പല ജ്യോതിസ്യന്മാരെയും കാണുകയും സ്വയം ജ്യോതിഷം നോക്കുകയും ചെയ്തു അയാൾക്ക് ഒരു പാപഗ്രഹത്തിൻ്റെ ദോഷ ദോഷഫലത്താൽ ഈ ജന്മം സന്താനങ്ങൾ ഉണ്ടാവില്ലെന്നാണ് ഫലം ദാമു അന്ന കുറച്ചു കഴിഞ്ഞപ്പോൾ ഷിർദിയിൽ വന്നു ബാബ മറ്റുള്ളവർ ഈ മാങ്ങ മാങ്ങയ്ക്ക് വേണ്ടി നോക്കുകയാണ് ഇവ ദാമുവിനുള്ളതാണ് അതിനുള്ള ആൾ അത് തിന്നു മരിക്കട്ടെ എന്ന് പറഞ്ഞു ദാമു ദാമു അന്ന അത് കേട്ട് പരിഭ്രമിച്ചപ്പോൾ മവൽസാപതി മരണം എന്നത് അഹംഭാവത്തിൻ്റെതാണെന്നും അത് ബാബയുടെ മുന്നിൽ തന്നെയാണ് നശിപ്പിക്കേണ്ടതെന്നും പറഞ്ഞു ദാമുഅന്ന ഉടനെ തിന്നാൻ തയ്യാറായി ബാബ പറഞ്ഞു നീ തിന്നണ്ട നിന്റെ ഇളയ ഭാര്യയ്ക്ക് കൊടുക്ക് ഈ അമ്രലീല അവൾക്ക് മക്കളെയും നാലു പെൺമക്കളെയും കൊടുക്കും അപ്രകാരം ചെയ്യുകയും ബാബയുടെ വാക്കു ഫലിക്കുകയും ചെയ്തു ബാബ ജീവിച്ചിരിക്കെ പറഞ്ഞ വാക്കുകൾക്ക് അതിയായ ശക്തിയും ഫലവുമായിരുന്നു അതിശയമെന്ന് പറയട്ടെ മഹാസമാധിക്ക് ശേഷവും ഇതുതന്നെയായിരുന്നു നടന്നത് ബാബ പറയും എന്നെ വിശ്വസിച്ചാലും ഞാൻ മരിച്ചാലും എൻ്റെ ശവകുടീരത്തിലുള്ള അസ്ഥികൾ നിങ്ങൾക്ക് സമാധാനവും ആശയും തരും ഞാൻ മാത്രമല്ല എൻ്റെ ശവരകുടീരവും സംസാരിക്കുകയും സഞ്ചരിക്കുകയും അർപ്പിക്കപ്പെട്ടവരോട് ബന്ധം പുലർത്തുകയും ചെയ്യും ഞാൻ നിങ്ങളോടൊപ്പമില്ലെന്ന് കുണ്ഡിതപ്പെടരുത് എൻ്റെ അസ്ഥികൾ നിങ്ങളുമായി സംസാരിക്കുന്നതും കുശലങ്ങൾ അന്വേഷിക്കുന്നതും നിങ്ങൾക്ക് കേൾക്കാം എന്നെ സദാസ്മരിച്ച് എന്നെ പരിപൂർണമായി വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള നേട്ടമുണ്ടാകും പ്രാർത്ഥന ഹേമദ് പാന്ത് ഈ അദ്ധ്യായം ഒരു പ്രാർത്ഥനയിൽ അവസാനിപ്പിക്കുന്നു ഓ സായി സദ്ഗുരു ഭക്തന്മാരുടെ കൽപ്പതരോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഒരിക്കലും അവിടുത്തെ പാദങ്ങൾ മറക്കുകയോ കാണാതിരിക്കുകയോ ചെയ്യരുത് ഈ സംസാരത്തിൽ ഞങ്ങൾ ജനന മരണങ്ങളാൽ വ്യാകുലരാണ് ഇനി ഞങ്ങളെ ജനന മരണങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും ഞങ്ങളെ ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ സുഖത്തിനു വേണ്ടി അലയിപ്പിക്കാതെ അന്ത്രമുഖരാക്കി ആത്മാവിനെ കാണാൻ ആത്മാവ് ആത്മനെ കാണുവാൻ സഹായിച്ചാലും മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ബഹിർമുഖത നിയന്ത്രിക്കാത്ത പക്ഷം ആത്മസാക്ഷാത്കാരം സാധ്യമല്ല സന്താന പഗ്നി സുഹൃത്ത് സംഘങ്ങളൊന്നും അന്ത്യകാലത്ത് സഹായകമല്ല അവിടുന്ന് മാത്രമാണ് മുക്തിയും തുഷ്ടിയും തരാനുള്ളത് ഞങ്ങളുടെ ദുഷ്ടവിചാരങ്ങളെയും വാദ മനസ്ഥിതിയെയും നശിപ്പിച്ചാലും നാക്ക് അവിടുത്തെ നാമം ജപിക്കട്ടെ നല്ലതും ചീത്തയുമായ എല്ലാ ചിന്തകളെയും കളഞ്ഞ് ഞങ്ങൾ വീ ഞങ്ങൾ വീടും ദേഹവും എല്ലാം മറന്ന് അഹംഭാവം ഇല്ലാത്തവരാവട്ടെ അവിടുത്തെ നാമം സ്മരിച്ച് ബാക്കിയെല്ലാം ഞങ്ങൾ മറക്കട്ടെ മനസ്സിന്റെ ഭയം അകറ്റി ശാന്തമാവട്ടെ അവിടുന്ന് ഒരിക്കൽ ഞങ്ങളെ താങ്ങിയാൽ ഞങ്ങളുടെ അറിവില്ലായ്മയുടെ ഇരുട്ട് നീങ്ങി അവിടുത്തെ പ്രകാശത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാകും ഞങ്ങളുടെ പൂർവ്വജന്മാർജിത സുഹൃതം കൊണ്ടാണ് അവിടുത്തെ ലീലകളാകുന്ന അമൃതം പാനം ചെയ്തത് ഞങ്ങൾക്ക് നിദ്രയിൽ നിന്ന് ഉണരാൻ കഴിഞ്ഞത് ദാമു അന്ന പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ പലരുടെയും കൂടെ ഞാൻ ബാബയുടെ കാൽക്കലിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ രണ്ടു പ്രശ്നങ്ങളുണ്ടായിരുന്നു ബാബ അവയ്ക്ക് രണ്ടിനും ഉത്തരം തന്നു പലരും സായി ബാബയുടെ അരികെ കൂട്ടം കൂട്ടമായി വരുന്നു അവർക്കെല്ലാം നേട്ടമുണ്ടാവുന്നുണ്ടോ ഇതിന് ബാബ വാക്കാൽ മറുപടി പറഞ്ഞു ആ മാവ് പൂത്തു നിൽക്കുന്നത് കണ്ടില്ലേ എല്ലാ പൂക്കളും കായയായാൽ എത്രമാത്രം വാങ്ങിയുണ്ടാവും പക്ഷെ അതുണ്ടാവുന്നുണ്ടോ പലതും പൂവായും കുരുന്നായും മൂക്കാതെയും കൊഴിഞ്ഞു വീഴുന്നു കാറ്റടിച്ചും വീഴുന്നു വളരെ കുറച്ച് മാത്രം പൂർണ്ണ വളർച്ചയെത്തുന്നു രണ്ടാമത്തെ ചോദ്യം എന്നെപ്പറ്റി തന്നെയായിരുന്നു ബാബ ഇല്ലാതാവുമ്പോൾ ഞാൻ എന്തു ചെയ്യും അതിന് ബാബ പറഞ്ഞത് എപ്പോൾ എവിടെ വെച്ചും ഞാൻ സ്മരിച്ചാൽ ബാബയുടെ കൂടെ ഉണ്ടാവുമെന്നാണ് ആ വാഗ്ദത്തം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിന് മുമ്പും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മഹാസമാധിക്ക് ശേഷവും ബാബ പരിപാലിക്കുന്നു ബാബ ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട് ഇപ്പോഴും ബാബ എന്നെ നയിക്കുന്നു ഈ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് പതിനൊന്ന് കാലത്ത് സഹോദരന്മാർ വേർപ്പെടുകയും എൻ്റെ സഹോദരി മരിക്കുകയും ചെയ്തപ്പോഴാണ് അന്ന് ഒരു കളവും പോലീസ് അന്വേഷണവും എല്ലാം ഉണ്ടായി ഞാനാകെ മാനസികമായി തകർന്നിരുന്നു എൻ്റെ സഹോദരി മരിച്ചപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ കലങ്ങി ഞാൻ ജീവിതം വെറുത്തു ഞാൻ ബാബയെ കാണാൻ പോയപ്പോൾ ബാബ ഉപദേശം കൊണ്ട് സമാധാനിപ്പിച്ച് അപ്പാ കുൽക്കർണിയുടെ വീട്ടിൽ നിന്ന് പൂരൻപോലി പൊലി വേണ്ട പോലെ തീറ്റിക്കുകയും ചന്ദനം പൂശുകയും ചെയ്തു എന്റെ വീട്ടിൽ ഒരു കളവ് നടന്നു മുപ്പത് കൊല്ലത്തെ പരിചയക്കാരനായ ഒരാൾ എന്റെ ഭാര്യയുടെ ആഭരണപ്പെട്ടി മോഷ്ടിച്ചു അതിൽ മംഗളകരമായ മൂക്കുത്തിയും പെട്ടിരുന്നു ഞാൻ ബാബയുടെ ഫോട്ടോ നോക്കിക്കറിഞ്ഞു പിറ്റേന്നയാൾ പെട്ടി തിരികെ കൊണ്ടുവന്നു മാപ്പിരുന്നു ശ്രീ സായി നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായി നാഥായ നമ